അങ്ങനെ നെവിൻ തിരിച്ചു വന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു നെവിൻ പുറത്ത് പോയിട്ടില്ല. കാര്യം കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന അഭിഷേക് പറഞ്ഞിട്ടുണ്ടായിരുന്നു നെവിനെ പറ്റി ഒരു ഡീറ്റെയിൽസും ഏഷ്യാനെറ്റ് പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ല. മാത്രമല്ല നെവിൻ്റെ ഡ്രസ്സ് വീക്കെൻഡ് എപ്പിസോഡ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് ചോദിച്ചു, ഓണം സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് ചോദിച്ചു എന്ന് അഭിഷേക് പറഞ്ഞതായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നിതാ നമ്മുടെ രാവിലെ തന്നെ നെവിൻ തിരിച്ചു വന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ ബിഗ് ബോസ് പറയും, നമ്മുടെ ഒരു ഒരു അതിഥി വരുന്നുണ്ട്, അതിഥി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാട്ടൊക്കെ പാടണമെന്ന് പറഞ്ഞു. എല്ലാവരും മെയിൻ ഡോറിൻ്റെ അടുത്ത് വന്ന് നിൽക്കും. അങ്ങനെ നോക്കുമ്പോൾ ഡോർ തുറക്കുമ്പോൾ സ്പൈക്കുട്ടനായിരുന്നു വരുന്നത്. അങ്ങനെ സ്പൈക്കുട്ടൻ വന്ന് എല്ലാവരുടെ അടുത്തും ഇങ്ങനെ നോക്കി വെച്ച് അടുക്കളയിലും അവിടെ ഇവിടെ ബെഡ്റൂമിലും അങ്ങനെ എല്ലാ ഭാഗത്തൊക്കെ സെർച്ച് ചെയ്ത് നോക്കി നോക്കിയിട്ട് കൺഫെഷൻ റൂമിൽ വഴി പോകാനുള്ള രീതിയിൽ കൺഫെഷൻ റൂമിൻ്റെ വാതിൽ വന്നു. അപ്പോൾ ഡോർ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ എല്ലാവരും തുറന്നു കൊടുത്തു. അപ്പോൾ ആ സമയത്ത് കൺഫെഷൻ റൂമിൽ നമ്മുടെ നെവീൻ ഇരിപ്പുണ്ടായിരുന്നു. നെവിൻ ബിഗ് ബോസ് ബിഗ് ബോസിനോട് പറയുന്നു, എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റ് പറ്റി, കാര്യം ഇത്രയും ദിവസം എന്നെ ഇവിടെ നിർത്തിയത് പ്രേക്ഷകരാണ്, പ്രേക്ഷകർക്ക് പോലും വിലയില്ലാത്ത രീതിയിൽ ഞാൻ സംസാരിച്ചു, എൻ്റെ എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്കാണ്, ഇനി ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടി ഗെയിം കളിക്കും എന്നൊക്കെ പറഞ്ഞ് സോറിയൊക്കെ ചോദിച്ച് കൺഫെഷൻ റൂമിൽ ഇരിക്കുന്ന നെവിൻ നമ്മൾ കാണിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് സ്പൈക്കുട്ടനെ തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് എല്ലാവരും അവിടെ വരുന്നു, ഡോറ് തുറക്കുന്നു, നെവീനെ കാണുന്നു. എല്ലാവരും ഷോക്കായി കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ സമയത്ത് നെവിനെ ആരും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ നെവീനാണ് വന്നത് എന്ന് അറിഞ്ഞപ്പോഴത്തേക്കും ആദിലയും നൂറയും രേണു സുധിയും കൂടെ വന്ന് ലിവിങ് ഏരിയയിൽ വന്നിരുന്നു കേട്ടോ. പക്ഷെ നെവിൻ തിരിച്ചു വന്ന നെവിൻ എന്തൊക്കെയോ ഗെയിം പ്ലാൻ ഉണ്ടെന്ന് മനസ്സിലായി. കാര്യം വന്നു എല്ലാവരും ഹഗ് ചെയ്തു, ഇൻക്ലൂഡിങ് ആദിലയെ നൂറ് നൂറയെടുത്തും പോയി അങ്ങോട്ട് പോയി ഹഗ് ചെയ്തു കേട്ടോ. അത് ആദിലയ്ക്ക് നൂറയ്ക്ക് മനസ്സിലുമായി എന്തോ ഒരു ഗെയിം ഉണ്ടെന്ന്. മാത്രമല്ല വന്നിട്ട് ജിസേലിനോടൊന്നും അധികം അങ്ങോട്ട് അറ്റാച്ച് ആയിട്ടില്ല. എല്ലാവരും ഹഗ് കൊടുത്ത രീതി തന്നെയാണ് ജിസേലിന് ഹഗ് കൊടുത്തത്, അല്ലാതെ കൂടുതലായിട്ടൊന്നും അങ്ങോട്ട് പോയിട്ടില്ല. എനിക്ക് തോന്നുന്നു നെവിൻ്റെ ഗെയിം ചേഞ്ച് ആണ് ഇനി മുതൽ. ഇനി മുതൽ നെവിൻ്റെ ഗെയിം പോകുന്നത് എനിക്ക് തോന്നുന്നു ആദിലേ നൂറെ ആയിരിക്കും ഫോക്കസ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ വേറെ പലരെ ആയിരിക്കാം. അനുമോളെ ആകാൻ ചാൻസ് ഇല്ല കേട്ടോ. കാര്യം എല്ലാവരോടും ഏത് രീതിയിൽ നിന്ന് ആ രീതിയിലാണ് നിൽക്കുന്നത്. അറിയില്ല ഇനി പഴയ ഗെയിം തന്നെ പിടിക്കുന്ന നടത്തില്ല. ഗെയിം ഒന്ന് ട്വിസ്റ്റ് ചെയ്യാൻ പറ്റിയാൽ അടിപൊളിയായിരിക്കും. ഇപ്പോൾ ഫോക്കസായിട്ട് പോകുന്നത് കുറച്ച് പേരിലേക്കാണ് അല്ലേ, ബാക്കിയുള്ളവരെല്ലാം സേഫായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നന്നായിട്ട് ഗെയിം കളിക്കാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് നിവിന്. നിവിന് ഗെയിം ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അത് സാധിക്കുക സാധിച്ചാൽ ഇപ്പോൾ സാധിക്കണം, അത് ചെയ്യുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും എല്ലാവരും ഷോക്കിങ്ങിലാണ്. നമ്മുടെ ആദിലയും നൂറയൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ പുറത്ത് പോയിട്ട് തിരിച്ചുകൊണ്ട് വന്നു എന്നൊക്കെ പറയുന്നത് അത്ര ശരിയായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. കാര്യം അവരുടെ വോട്ട് പോകുന്നൊരു പ്രശ്നമാണ് മെയിനായിട്ട് നിവിൻ എന്ന് പറയുന്നത്. മാത്രമല്ല അവരെ കാരണമാണ് നിവിൻ പുറത്തേക്ക് പോയത്. അപ്പം നിവിൻ എന്തായാലും ആദിലയെ നൂറയെ ഫോക്കസ് ചെയ്യുമെന്ന് ഇവർക്ക് അറിയുകയും ചെയ്യാം. എന്തായാലും നോക്കാം എന്തായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് കേട്ടോ. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.